എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, 500 Nambeshampadi. ഇന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരേ ഒരു കാര്യമാണ് ഈ പറയുന്നത്. ഇതെന്താന്ന് വെച്ചാൽ, നമ്മുടെ ഷുഗർ മൂലം ലൈംഗിക ബലക്ഷയം വന്നിട്ടും ഉള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. ആരോഗ്യം തന്നെ ക്ഷയിച്ച ആളുകൾ ഒരുപാട് പേരുണ്ട്. ഒന്നിനും പറ്റാത്ത, ഉത്സാഹമില്ല, അല്ലെങ്കിൽ മടി പോലുള്ളത്. അവരെ ഷുഗർ മൂലം ലൈംഗിക ബന്ധം, വന്ധ്യത, ബലക്ഷയം, ധാതുപുഷ്ടി ഇതൊക്കെ നഷ്ടപ്പെട്ടവർ, ഇവർക്കൊക്കെ പരിപൂർണമായിട്ടും ഷുഗറും മാറും, അത് ഷുഗറും മാറും, അതുപോലെ തന്നെ ലൈംഗിക ബലഹീനതയും മാറും. അതാണിത്. അത് ഈ ബലഹീനത ഷുഗറിനുള്ളവർക്കും അല്ലാത്തവർക്കും ചെയ്യാം. ഷുഗർ ബലഹീനത ഉള്ള ഏതൊരാൾക്കും ചെയ്യാം. പക്ഷെ ഷുഗറുള്ള ആളുകൾക്ക് ഷുഗർ മാറാനും അതുപോലെ തന്നെ ലൈംഗിക ബലഹീനത മാറാനും കൂടിയിട്ടുള്ളതാണ് ഈ പറയുന്നത്. അത് ഷുഗർ ഇല്ലാത്തവർക്കും ചെയ്യാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ എന്താന്ന് വെച്ചാൽ, ഏതൊരാളുടെയും ലൈംഗിക ബലഹീനതയിൽ ഒന്നാമത്തെ വില്ലനാണ് ഷുഗർ. ഷുഗർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ധാതുപുഷ്ടി ക്ഷയിക്കും, അങ്ങനെ ഉദ്ധാരണത്തിന് വേണ്ട പവർ നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഷുഗർ മാറാനുള്ള ഒരു കാര്യം ആദ്യം ചെയ്യാം. അതിനുശേഷം നമുക്ക് ലൈംഗികപരമായിട്ടുള്ള ബലഹീനതയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യം പറയാം. അത് ഏതൊരാൾക്കും ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പോൾ ഷുഗർ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത്, നമ്മുടെ കയ്പുള്ള എന്ത് കഴിച്ചാലും നിങ്ങളുടെ ഷുഗർ മാറും, പക്ഷേ കുറയും. പിറ്റേ ദിവസം മധുരമുള്ളത് കഴിച്ചാൽ വീണ്ടും ഷുഗർ വരും, കഴിച്ചില്ലെങ്കിലും ഷുഗർ വരും. കാരണം ഷുഗർ എന്ന് പറയുന്നത് മാറണമെങ്കിൽ നമുക്കെന്താണ്, നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാത്തതാണ് പ്രശ്നം. ഈ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അത് നമ്മൾ എന്ത് കഴിക്കണ സാധനം കഴിച്ചുകൊണ്ടൊന്നും ഇത് ഒരിക്കലും ഉൽപ്പാദിപ്പിക്കാൻ പോണില്ല. ഈ പഞ്ചസാരയുടെ അളവിനനുസരിച്ച് കയ്പുള്ളത് ചെല്ലുമ്പോൾ ആ ഷുഗർ ലെവൽ കറക്റ്റ് ആവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കാട്ടുജീരകം, അതുപോലെ കിരിയാത്ത, ഇതുപോലുള്ള മരുന്നുകളാണ് ഒരുപാട് പേര് നമ്മുടെ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിക്കൊണ്ടേ തിളപ്പിച്ച് കുടിക്കുന്നത്. ഇത് നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടി പൊതി ഇന്ന് എടുക്കുമ്പോൾ തന്നെ ആ ശ്വസിക്കുമ്പോൾ തന്നെ ആ വായിലേക്ക് നമുക്ക് കയ്പ് വരുന്നുണ്ട്. അപ്പൊ അത് കഴിച്ചാലുള്ള സ്ഥിതി എന്താണെന്ന് അറിയിച്ചു നോക്കണം, അത്രയും കയ്പാവുക. അപ്പൊ ഇതുകൊണ്ട് മാറുകയാണെങ്കിൽ നമ്മൾ എന്ത് കച്ചു കുച്ചടിക്കണം തിന്നാം, പക്ഷേ മാറണില്ല, നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെയാണ്. അതിനാണ് നമ്മൾ കളരി മർമ്മ ചികിത്സയിൽ നമുക്ക് മർമ്മപ്രയോഗത്തിലൂടെ ഇത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. ഇത് പറയുമ്പോൾ 27-30 വർഷമായിട്ട് എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഞാൻ പലത് ചെയ്തിട്ട് മാറില്ല, ഡോക്ടർമാർ പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു, അതുകൊണ്ട് മാറില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കളിയാക്കിയിട്ട് വിടാറാണ് ഒരുപാട് പേര്. കാരണം ഇതൊന്നും മാറില്ല പറയുമ്പോൾ തന്നെ ഒരു ഒരു കഥ അല്ലാണ്ടാക്കി മാറ്റും. പക്ഷേ ഈ ഒരു കാര്യം തന്നെ നല്ല വിവരം, വിദ്യാഭ്യാസം അല്ലെങ്കിൽ പറഞ്ഞാൽ എന്തെങ്കിലും നാട്ടുവൈദ്യത്തിൽ കഴമ്പുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് പല രാജ്യങ്ങളിൽ നിന്നും നമ്മൾ മുന്നിട്ട വീഡിയോ കണ്ട് ചെയ്തിട്ട് 27 അല്ല 30 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നവർ ഇന്ന് ഷുഗറിൽ നിന്നും മുക്തി നേടി ആരോഗ്യം തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. അവർ നമ്മളെ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, നിങ്ങൾ പലത് പ്രയോഗിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങളിത് പരിശ്രമിച്ചു നോക്കുക എന്നുള്ളതാണ്. പരിശ്രമിച്ചു കഴിഞ്ഞാൽ മാറുമെന്ന് ഗ്യാരണ്ടിയാണ്. പക്ഷേ ഇതൊരു ചെറിയൊരു പരിപാടി ആയതുകൊണ്ട് അല്ലെങ്കിൽ മാറില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ചെയ്യാതിരിക്കലാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. മാറുകയാണെങ്കിൽ ആവട്ടെ വെച്ചിട്ടൊന്ന് ചെയ്തു നോക്കിയാൽ മാത്രം മതി. ഇതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യം എടുത്തു പറയാം. നമ്മുടെ ഇടത്തെ കൈയാണ് ആദ്യം എടുക്കേണ്ടത്. ഞാനിതാ ഇടത്തെ കൈയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണുമ്പോൾ വലത്തെ കൈയായിട്ടാണ് തോന്നുക. കാരണം ഇത് ഫ്രണ്ട് ക്യാമറയിൽ, സെൽഫി ക്യാമറയിൽ ആണിത് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് എൻ്റെ ഇടത്തെ കൈ നിങ്ങൾക്ക് കാണുമ്പോൾ വലത്തെ കൈ ആയേക്കാം. അപ്പൊ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, നിങ്ങളുടെ ഇടത്തെ കൈ എൻ്റെ ഈ ഭാഗം ഇങ്ങനെ തിരുമ്പുക 2 മിനിറ്റ്. 2 മിനിറ്റ് ഇവിടെ ഇങ്ങനെ തിരുമ്പി കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആ കൈയിൻ്റെ പുറം വശം ഇവിടെ 2 മിനിറ്റ് നമ്മളിങ്ങനെ തിരുമ്പുക. ഈ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിരുമ്പുക. വെച്ചാൽ ഈ ഭാഗവും ഈ ഭാഗവും നമ്മൾ ഇങ്ങനെ തിരുമ്പിയാൽ മതി. ഇങ്ങനെ ആയാലും മതി. ഈ തള്ളവിരലുകൊണ്ട് ഇങ്ങനെ തിരുമ്പുക. അത് തിരുമ്പി കഴിഞ്ഞാൽ പിന്നെ 2 മിനിറ്റ് ഇവിടെയും തിരുമ്പി 2 മിനിറ്റ് ഇവിടെയും തിരുമ്പി കഴിഞ്ഞാൽ പിന്നെ വലത് കൈയിൻ്റെ ഈ ഭാഗത്താണ് ചെയ്യേണ്ടത്. ഈ വിരലിൻ്റെ കടഭാഗം റൗണ്ടാക്കിയിട്ട് ചെയ്യുക. ഈ ഭാഗം ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ചെയ്യുക. അതിങ്ങനെയാണ് തിരുമ്പേണ്ടത്, കണ്ടില്ലേ? ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തിരുമ്പി കഴിഞ്ഞാൽ ഈ കടഭാഗം ഇങ്ങനെ 2 മിനിറ്റ് തിരുമ്പുക. തിരുമ്പുമ്പോൾ സമയത്ത് നിങ്ങൾ എന്താണ് അവിടെ ഒരു ചുട്ടുനീറ്റോ വേദന ഒന്നും വരാതിരിക്കാൻ എണ്ണയോ തൈലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒരു പരട്ടിയിട്ടാവാം. അപ്പോൾ ഇടത്തെ കൈയിൻ്റെ ഉള്ളിലും പുറമേയും വലത്തെ കൈയിൻ്റെ ഇവിടെ നിങ്ങൾ ദിവസം 2 മിനിറ്റ് ഓരോ ഭാഗം വീതം തിരുമ്പി രാവിലെയും വൈകിട്ടും തിരുമ്പി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ചത്ത് കിടക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായി കിടക്കുന്ന പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും എന്നാണ്. എന്താണ് കാരണം? നമ്മളൊരാൾ ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ കയ്യും കാലും പോയി തിരുമ്പും. എന്താണ് അയാൾക്ക് ഇതാ രക്തോട്ടം ഉണ്ടാവാൻ? എവിടേക്ക് രക്തോട്ടം ഉണ്ടാവാൻ? ഹൃദയത്തിലേക്ക് രക്തോട്ടം, കയ്യിൻ്റെ കാലിൻ്റെ മുകളിലല്ല. അപ്പൊ അതുപോലെ കാലിൻ്റെ പുറടിയും തിരുമ്പും. ഈ തിരുമ്പുന്നത് എന്താ വെച്ചാൽ ഹാർട്ടിൻ്റെയും ലിവറിൻ്റെയും കിഡ്നിയുടെയൊക്കെ പ്രധാനപ്പെട്ട മർമ്മങ്ങൾ നമ്മുടെ കയ്യിൻ്റെ കാലിൻ്റെയും പൊറാടിയും ഉള്ളത് കൊണ്ടാണ് ഈ കയ്യിൻ്റെ അവിടെയൊക്കെ തിരുമ്പി കഴിഞ്ഞാൽ ആൾക്ക് പെട്ടെന്ന് ഉഷാറ് വരുന്നത്. അപ്പോൾ ഹാർട്ടിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ ലിവർ നമ്മളെ പാൻക്രിയാസ് ഇരിക്കുന്ന മർമ്മങ്ങളിരിക്കുന്ന സ്ഥലമാണ് നമ്മൾ ഈ കാണിച്ചു തന്നത്. അവിടെ തിരുമ്മിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ പാൻക്രിയാസ് പ്രവർത്തിച്ചു തുടങ്ങും. അതിന് പാൻക്രിയാസ് പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം? എപ്പോഴും ഷുഗറിൻ്റെ അളവ് കുറച്ച് നിങ്ങളിൽ കൂടി നിന്നെങ്കിൽ മാത്രമാണ് ഈ പാൻക്രിയാസ് നിങ്ങൾക്ക് പ്രവർത്തിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ആവശ്യാനുസരണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധന ഗ്രന്ഥികളാണ് ഇൻസുലിനൊക്കെ. അപ്പൊ അതിന് ഇന്ന് ഒരു ലഡു തിന്നു, ഞാൻ ഓടിപ്പോയിട്ട് നോക്കി, ഓ കുറവുണ്ട് കേട്ടാ എന്നിട്ട് കുത്തിരിക്കരുത്. എപ്പോഴും കുറച്ച് നമ്മൾ വെക്കണ്ട, അത് കുറയ്ക്കണതൊക്കെ നമ്മുടെ ശരീരം കുറച്ച് വെച്ചോളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ചിന്ത തന്നെ മാറ്റുക. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. ഈ തിരുമ്പലും കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കലും പാൻക്രിയാസ് പ്രവർത്തിക്കലും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കലും ശരി. അതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ ലെവലിൽ നിന്ന് ഷുഗർ കൊണ്ട് വരുന്ന നാഡീ തളർച്ച, ലൈംഗിക ബലഹീനത പൂർണ്ണമായിട്ടും മാറും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇത് അതാണ് ഏറ്റവും പ്രത്യേകത. നമ്മുടെ ഈ ഒരു തിരുമ്മൽ കൊണ്ട് നമ്മളെ നാഡീഞരമ്പുകളൊക്കെ ബലപ്പെട്ട് നമ്മളെ ലൈംഗിക ഉത്തേജനം ഉണ്ടാവും എന്നുള്ളതാണ്. ഈ ഷുഗർ മൂലം നമുക്ക് വന്നിട്ടുള്ള തളർച്ചകളൊക്കെ പൂർണ്ണമായിട്ട് മാറാനും ഈ ഷുഗർ മൂലം നമുക്ക് വന്നിട്ടുള്ള വീക്കുകൾ മാറാനൊക്കെ ഈ തിരുമ്മൽ കൊണ്ട് മാറും. ഷുഗറും മാറും, അതായത് ലൈംഗിക പവറും കിട്ടും. ഇതാണ് ഈ തിരുമ്മലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതൊരു കാര്യം. പിന്നെ നമുക്കെന്താണ്, അപ്പോ ഇത് തിരുമ്പി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാവും എന്നാണ് പറഞ്ഞു വന്നത്. അത് ഷുഗർ മൂലം വന്ന എല്ലാ വീക്കും മാറും, നമുക്ക് ലൈംഗിക പവറും കിട്ടും. അത് എങ്ങനെ? കുതിരശക്തിയോട് കൂടിയിട്ടുള്ള പവർ. ഈ ഷുഗർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ധാതുക്ഷയമുണ്ടാവും. ധാതുക്ഷയം എന്ന് വെച്ചാൽ ധാതുപുഷ്ടി നമുക്കുണ്ടാവില്ല. ഈ ധാതുപുഷ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലൊക്കെ വേണ്ടതുപോലെ ചെയ്യുമ്പോണ്ടാവുന്ന ഉണർവും ഉന്മേഷമാണ്. അത് ഒരു പ്രധാനപ്പെട്ട മനസ്സിൽ വികാരം തോന്നുമ്പോൾ ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്ത് ലിംഗത്തെ പവർഫുൾ ആക്കുന്നത് ഒരു കാര്യം. പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടതാണ് ഈ ധാതുപുഷ്ടി. ഈ ധാതുപുഷ്ടി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ കൊണ്ടൊന്നും യാതൊരു തരത്തിലും രക്ഷയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി ഒക്കെ എന്ന് പറഞ്ഞാൽ പോഷക കുറവുള്ളത്, പെട്ടെന്ന് വളരുന്നത്, ചിക്കൻ്റെ കാര്യം എടുക്കാല. അതുപോലെ തന്നെ വിഷാംശം കലർന്നിട്ടുള്ള ഭക്ഷണമായതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട പോഷകങ്ങളുടെ കുറവുകൾ ഉള്ളത് കൊണ്ടും നമുക്ക് ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനത്തിന് വേണ്ടിയിട്ടുള്ള ധാതുക്കൾ നമ്മളിൽ നിന്ന്, പുഷ്ടികൾ നമ്മളിൽ നിന്നുള്ള പോഷകങ്ങളില്ലാത്തത് കൊണ്ടൊക്കെയാണ് ഇത് വീക്കായിട്ട് വരുന്നത്. അതിന് നമ്മൾ എന്ത് വേണം? ഇന്നത്തെ കാലത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ഇത് വീക്കായിട്ടുള്ള ആളുകൾ അതിനെ റിക്കവർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അമക്കൂരം, നായ്ക്കൊണ്ണ പരിപ്പ്, ശതവാരി കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, ഇലവങ്കം, പച്ചില, നാഗപ്പൂ, കുറുന്തോട്ടി, തഴുതാമ, ഞെരിഞ്ഞിൽ ഇങ്ങനെ മുതലായിട്ടുള്ള ഔഷധ ചേരുവകളാൽ തയ്യാറാക്കിയിട്ടുള്ള ധാതുപുഷ്ടി ചൂർണം. ഈ ചൂർണം ഉണ്ട്, ഇതിന് ലേഹ്യമുണ്ട്. ലേഹ്യം മധുരമുള്ളത് കൊണ്ട് ലേഹ്യം അധികം ആൾക്കാർ കഴിക്കണത് അത്ര ഇതല്ല. ഈ ചൂർണം നമ്മൾ പാലിൽ ഒരു ടീസ്പൂണ് തിളപ്പിച്ച് കുടിക്കുകയോ ഇല്ലെങ്കിൽ ഒരു ടീസ്പൂണ് നമ്മൾ പച്ചവെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ലൈംഗിക പവറിന് വേണ്ട എല്ലാ ധാതുക്കളും പുഷ്ടിപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ കഴിച്ച പിറ്റേ ദിവസം തന്നെ പൊക്കി നോക്കിയിട്ട് ഇത് പൊലയ്ക്ക പോലെ ഒന്നും ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ശരീരത്തിലേക്ക് വന്ന് നാഡീഞരമ്പുകളെ ബലപ്പെടുത്തി ഈ ലിംഗത്തിലേക്ക് വേണ്ട സർക്കുലേഷനൊക്കെ ആക്കി വരാനുള്ള ടൈം നമുക്ക് പിടിക്കും. ഈ ടൈമാണ് നമുക്ക് എത്രയാണ്, 20 ദിവസത്തിന് ശേഷമാണ് ഇത് കണ്ടു തുടങ്ങുള്ളൂ വളരെ വീക്കായ ആൾക്കാർക്ക്. ഇല്ലെങ്കിൽ 10 ദിവസത്തിന് ശേഷം തന്നെ ബീജത്തിന്റെ അളവ് കൂടുന്നതും നമുക്ക് ലൈംഗിക പവർ ഉണ്ടാവുന്നതും ഒക്കെ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ഇത് കഴിക്കേണ്ടതാകെ 3 മാസമാണ്, 90 ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. ഇത് കഴിക്കുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും നമ്മളുടെ നഷ്ടപ്പെട്ട ശരീരത്തിലെ ബലഹീനത തിരിച്ചു കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇത് ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം. 8ാമത്തെ സ്റ്റേജാണ് നമുക്ക് എന്താണ് ഈ ശുക്ലം എന്ന് പറയുന്നത്. ഈ 8ാമത്തെ സ്റ്റേജിലേക്ക് വരുന്നതിൻ്റെ താഴെ ഉണ്ടാവുന്ന നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും ഇത് വളരെ ഫലവത്താണ്. ഇത് ഏതൊരാൾക്കും കഴിക്കാം. ഇതിന് പ്രത്യേകമായിട്ട് നമ്മളിപ്പോ ഈ സെക്സ് ഗുളിക കഴിച്ച പോലെ പെട്ടെന്നാണ്ട് എഫക്റ്റ് ചെയ്യണതല്ല. ഈ സെക്സ് ഗുളിക കഴിക്കുമ്പോൾ നമ്മൾ ഹാർട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞവർ, സ്റ്റഡ് ഇട്ടവര്, അതുപോലെ തന്നെ ഈ മറ്റുള്ള ഹാർട്ടിനോട് ബന്ധപ്പെട്ട ചികിത്സയുള്ള ആൾക്കാരൊന്നും ഈ നമ്മൾ ലൈംഗിക പവറിന് വേണ്ടിയിട്ടുള്ള ഗുളിക കഴിക്കരുത്. അത് നമ്മൾ ചിലപ്പോൾ തട്ടിപ്പോയേക്കാം. ഇത് അങ്ങനത്തെ ഒരു പവറാണ് അതിലുള്ളത്. ഇത് അതല്ല, നാച്ചുറലി നമ്മൾ മുനിയാകുരു, നായ്ക്കൊണ്ണ പരിപ്പ് അതുപോലെയുള്ള സാധനങ്ങളുടെ ആ ഔഷധങ്ങളുടെ ഇതാണ് കഴിക്കുന്നത്. ആ പൊടി നമ്മൾ കഴിക്കാൻ ചുടുവെള്ളത്തിൽ തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. അത് 20 ദിവസം കഴിയുമ്പോഴേ നമുക്ക് ഹെൽത്തിന് അത് വായിട്ട് വരുള്ളൂ. അത് എല്ലാ തരത്തിലും. പിന്നെ ലിംഗത്തിന്റെ പുറമെ പരട്ടാനുള്ളതാണ്. ഈ ലിംഗത്തിന്റെ പുറമെ പരട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചുങ്ങിപ്പോകും. ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ചൂട്ടുകെട്ട് കത്തിച്ച് പിടിച്ച് ആണ്ട് എണീറ്റ് ആണ്ട് യോനിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ചുങ്ങല, പിന്നെ പണി കഴിഞ്ഞു, നാണം കെടുത്തോളെ. ആ നിലയ്ക്കുള്ള ഒരു പരിപാടി ഇതിന്റെ പിന്നിലുണ്ട്. അതൊക്കെ നമ്മൾ ഉദ്ധാരണ ശേഷിക്കുറവും ഉദ്ധാരണ ബലക്കുറവും ബലഹീനതയാണ്. ഈ തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പിടുത്തം, വേദന, ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ തൈലം പരട്ടിയിട്ടാണ് ഒഴിയാറ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിന് വാജീകരണാദി തൈലം ലിംഗത്തുമ്മ പരട്ടാണ്ട്. ഈ വാജീകരണാദി തൈലം നമ്മൾ ലിംഗത്തുമ്മ പരട്ടിക്കഴിഞ്ഞിട്ട് മസാജ് ചെയ്യരുത്. സാധാരണ ലൈംഗിക പവറിന് വേണ്ടിയിട്ടുള്ള തൈലങ്ങളോ അല്ലെങ്കിൽ ബല തൈലം, ആ തൈലം, ഈ തൈലം, അതിൽ ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇവരൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതിന്റെ മേലെ കൊടുന്നിട്ട് അണ്ട് പരട്ടി ഇതാക്കിയിടും. ഇതൊക്കെ പരട്ടി ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാൻ പോണത്? എന്നിട്ട് ഉഴിയാണ് പിടിച്ച് വലിക്കാൻ അങ്ങനെ ഇപ്പൊ വലുതാവും ഇപ്പൊ വലുതാവും വെച്ചിട്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളിത് എന്താണ് ഈ സംഭവം നമ്മൾ ഇതിൽ വെക്കണം. ഒരു തൈലൊക്കെ പരട്ടിയിട്ടതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചാടാണ് വേണ്ടത്. ചാട് എന്ന് പറഞ്ഞാൽ ലിംഗം ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആടണ തരത്തിൽ ആട്ടുക എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കിടന്ന് ആട്ടുകയല്ല കേട്ടാ, ഇതിങ്ങനെ ആടിയിട്ട് കയറുന്നില്ല, വല്ല കാറ്റത്ത് കിടന്ന് ആടണ പോലെ ആടരുത്. ചാടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇത് ട ട വെച്ചിട്ട് ഇങ്ങനെ അടിക്കും. ഇത് കിടന്നിട്ട് ഇങ്ങനെ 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 ആവണം. ഇങ്ങനെ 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 ആവുമ്പോൾ എന്തുണ്ടാവും, ഈ സാധനത്തിന്റെ ഡെമ്മിയൊക്കെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അത് മാത്രമല്ല ഈ വൈദ്യുതി ഗീതിരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ തറയെന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറഞ്ഞ് കാണിച്ചെന്നാലും ലാസ്റ്റ് വൈദ്യരോട് പറയുന്നത് അറിയാം, ഇയാൾ കൂറ വൈദ്യരായിട്ടാന്ന് അറിയാം. ഇതൊക്കെ അത്രയും ഡെമ്മിയൊക്കെ നമ്മളിലുണ്ട്, അത് വേറെ വശം. പക്ഷേ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആടണം. അപ്പോൾ ആടുമ്പോഴാണ് ഇതിലേക്ക് രക്തോട്ടം ഉണ്ടായിട്ട് ഈ സാധനം തന്നെ നീളം വയ്ക്കും. അല്ലാണ്ട് ഇതിങ്ങനെ പിടിച്ച് ഒഴിഞ്ഞ് ഒഴിഞ്ഞ് ഒഴിഞ്ഞിട്ട് ഇതിപ്പോൾ വലുതാവിച്ചിട്ട് ഇരുന്നിട്ട് ആ പെണ്ണുങ്ങ് കേടെടുത്തരുത്. അതാണ് എടുത്ത് പറയുന്നത്. അപ്പൊ ഈ ഒരു തൈലം പുറമെ പരട്ടലും ഈ പൊടി ഉള്ളിലേക്കും കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടി നമുക്ക് ആകെ 1000 രൂപയാണ് ഒരു മാസത്തേക്ക്. തൈലത്തിന് നമുക്ക് 350 രൂപയും പൊടിക്ക് നമുക്ക് ഒരു മാസത്തേക്ക് 650 രൂപയാണ്. ഇത് ഒരു 20 ദിവസം കഴിക്കുമ്പോൾ തന്നെ 10 ദിവസം കഴിക്കുമ്പോൾ നമുക്ക് ബീജത്തിന്റെ അളവ് കൂടി തുടങ്ങും. പിന്നെ അത് തുടർച്ചയായിട്ട് തരിപ്പ് മരവിപ്പൊക്കെ മാറും, കൈകാല് കടച്ചിൽ മാറും. ഇത് ആരോഗ്യത്തിന് അടിമുടി എഫക്റ്റീവാണിത്. പിന്നെ ഇവിടെയൊക്കെ ചുളിവുകളൊക്കെ ഉള്ള ആൾക്കാർ മാറും. ഇത് ലൈംഗിക പ്രശ്നക്കാർക്ക് മാത്രമല്ല, ഇത് കുട്ടികൾക്ക് കൊടുത്ത നെഞ്ഞു കൂരച്ച കുട്ടികൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മാറും. അതുപോലെ തന്നെ ആരോഗ്യമില്ലാത്ത ആർക്കും ആണിനും പെണ്ണിനും ഒക്കെ കഴിക്കാം. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള സാധനം അത്. അപ്പൊ അതുപോലെ തന്നെ ശോഷിച്ച ആൾക്കാർ ഏതാൾക്കും കഴിക്കാം. പിന്നെ ഇത് കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് ഇത് കഴിക്കുമ്പോൾ അവർക്ക് നാഡീഞരമ്പുകളിലൂടെ ലൈംഗിക പവർ കിട്ടും എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ഇതിൽ പ്രത്യേകതയാണ് ഇതിലുള്ളത്. പിന്നെ അത് ആർക്കും കഴിക്കാൻ പാടില്ലാത്ത പുരുഷന്മാരുടെ മാത്രമായിട്ടുള്ളൊരു സാധനമല്ല ഇത്. നമുക്ക് ഓരോ കോഴ്സ് പെണ്ണുങ്ങൾ കഴിക്കുന്നതൊക്കെ അവർക്ക് ഏറ്റവും ഇതാണ്. അപ്പൊ ഇതുകൂടി കഴിച്ചാൽ നമുക്ക് 20 ദിവസത്തിന് ശേഷം ഇത് ഫലം കണ്ടു തുടങ്ങും. 90 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിന്റെ കംപ്ലീറ്റ് ഇതാവും, ശരിയാവും. 90 ദിവസം ആകുമ്പോഴേക്കും നമ്മൾ ഏത് ചത്ത് ചുണ്ണാമ്പ് ഉണങ്ങി കിടക്കണായാലും ഇത് റെഡിയാവും. ഇതെന്താ കാര്യം വെച്ചാൽ നമ്മളുടെ ഈ ബീജം ഇതൊക്കെ ഒരു 5-6 വർഷമായിട്ട് ഇത് പ്രവർത്തിക്കാത്തൊരു സ്ഥലമാകുമ്പോൾ ഈ ബീജം പ്രൊഡക്ഷൻ ചെയ്യുന്ന ബ്ലാഡറൊക്കെ ഉണങ്ങി വറ്റിയിട്ട് ചുക്കാടി ഉണ്ടാവും, കാറ്റ് പോയ ബലൂൺ പോലെ ഇരിക്കുന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പൊ അതിലേക്കൊക്കെ ഒന്ന് ബീജം ഒക്കെ ആവാനും അവിടത്തെ കിളർത്ത് പിടിച്ച് ഈ സാധനമൊക്കെ ഒന്ന് വന്ന് പിടിക്കാൻ തന്നെ നമുക്ക് ടൈം പിടിക്കും. അതാണ് ആദ്യത്തെ 20 ദിവസം. ഈ 20 ദിവസം കഴിഞ്ഞ് പിന്നെ ഇത് മാത്രമല്ല, ആൾക്കാർ ഒരു നിലയ്ക്ക് ഇളകാണ്ട് കിടക്കുന്ന സാധനത്തിന് മരുന്നിന് വേണ്ടി നമ്മളെ വിളിക്കുന്ന ആൾക്കാർ പറയണത്, ഏയ് ഇത്രയൊക്കെ കഴിക്കണ, പിന്നെ ഇത് കഴിച്ചാൽ അത് എണീക്കുവോ, എന്താ ഉറപ്പ് ഉണ്ടാ, അതുണ്ടാ, അങ്ങനെ ചൊറിഞ്ഞ് കുറേ വർത്തമാനങ്ങൾ പറയും. നിങ്ങൾ ഒരു തരത്തിലും ഇതിന്റെ അപ്പുറത്തേക്ക് ഇതിന് മരുന്നില്ല. ഈ മരുന്ന് നിങ്ങൾ 3 മാസം കഴിച്ചിട്ട് ഈ സംഗതി നിങ്ങൾക്ക് എണീറ്റില്ലെങ്കിൽ പിന്നെ ആ കാര്യങ്ങൾ ആലോചിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഈ മുട്ടമണി മൂത്രം ഒഴിക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്നാണ് വിചാരിച്ചിട്ട് അവിടെ ഇതുകൊണ്ട് ഉപേക്ഷിക്കുക നിങ്ങൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര ഉണങ്ങി കിടക്കുന്നതിനെയും അല്ലെങ്കിൽ ഇല്ലാണ്ടായി കിടക്കണേനെയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഔഷധങ്ങളുടെ ചേരുവകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇത് മാത്രമേ ഉള്ളൂ. അതാ എടുത്തു പറയണം. കാരണം ഒരുപാട് കാമശാസ്ത്രത്തിന്റെയും ആയുർവേദത്തിന്റെയും ഗ്രന്ഥങ്ങളൊക്കെ അരിച്ച് പറക്കിയിട്ടുള്ള സംഭവമാണിത്. 15 വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ചാനലിൽ ഇട്ടപ്പോഴാണ് ഇത് ഇത്രയും ആൾക്കാർക്ക് ഇതിന്റെ ആവശ്യക്കാരുണ്ടെന്ന് മനസ്സിലായത്. ആ ആവശ്യക്കാരുടെ സംശയങ്ങളാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഏതൊരാൾക്കും ആരോഗ്യത്തിനും കായകൽപ്പ ചികിത്സ ചെയ്തതിന്റെ ഫലം കിട്ടുന്ന തരത്തിലുള്ള യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പരിപൂർണ ഫലമുള്ള മരുന്നാണ്. ഇതിന് നിങ്ങൾ ഒരു സംശയം വിചാരിക്കേണ്ട. ഒരു പ്രാവശ്യം മാസം കഴിക്കാൻ 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത് വെറും പണിക്കൂലി മാത്രമാണ് അതിന്റെ മുകളിൽ കിട്ടുക. കാരണം 450 രൂപ, 500, 550 രൂപയൊക്കെ മുരിങ്ങാക്കുരുവിനും അതിനൊക്കെ വില ഉള്ളത്. കഴുകി ഉണക്കി നമ്മൾ 25 കിലോ പൊടിക്കാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് 3 കിലോ അത് പൊടിക്കുന്നതിൻ്റെതായ 2-3 തവണ ഇട്ട് പൊടിച്ചിട്ടാണ് ചതച്ചിട്ടും പിന്നെ നൈസ് പൗഡർ ആവാൻ വേണ്ടി 3 തവണ ഇട്ടിട്ട് പൊടിക്കുമ്പോൾ നമുക്ക് 3 കിലോ തൂക്കം കുറയും. അരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് 2-3 കിലോ വേസ്റ്റ് പോവും. അതിനുശേഷം നമ്മൾ 1 കിലോ പൊടിക്കാൻ വേണ്ടിയിട്ട് 60 രൂപ വീതം ഇതിന് പൊടിക്കൂലി കൊടുക്കണം. ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്നതിൽ നിന്നാണ് ഈ പണിക്കൂലിയും കൂടിയിട്ടുള്ള പൈസയാണിത്. ഇത് മേടിക്കാൻ വേണ്ടി ആൾക്കാർ ഡിസ്കൗണ്ട് ഉണ്ടോ കുറച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വിളിക്കും. അപ്പൊ അവരെ കുന്തം എണീക്കണ്ട, നിങ്ങൾ ഇത് കഴിക്കും വേണ്ട എന്റെ ചീത്ത പറയും. കാരണം വെച്ചാൽ നമുക്ക് ഒരു വെറുപ്പ് പിടിക്കും. ഈ സാധനം ചുക്കാടി എടുക്കുന്ന സാധനം എന്തെങ്കിലും കൊടുത്താൽ മാറും വെച്ചിങ്ങനെ ഇത്രയും ഗ്യാരണ്ടിയോടുകൂടി ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കാൻ തയ്യാറില്ലാത്ത ഒരാളെ പിന്നെ പ്രലോഭിപ്പിച്ച് ചെയ്യിപ്പിക്കാണ്ടെന്ന് തോന്നും നമുക്ക്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടു കൂടി കഴിക്കാം എന്നുള്ളത് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് പറയുന്നത്. കാർത്തിക ആയുർവേദിക്സ് അഞ്ഞൂര് നമ്പീശമ്പടി, തൃശ്ശൂർ ജില്ലയിലെ വടക്കേക്കാട് പഞ്ചായത്തിലെ 8-ാമത്തെ വാർഡിലെ അഞ്ഞൂര് നമ്പീശമ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് വടക്കൻ വർക്കി എന്ന് പറയുന്ന വ്യക്തിയുടെ ബിൽഡിങ്ങിലാണ് നമ്മുടെ വൈദ്യശാല.
ഇതിലും വലിയൊരു അഡ്രസ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാനില്ല. ഇത് നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ട് പൈസ വാട്സപ്പിൽ അഡ്രസ്സ് അയച്ചു തന്നാൽ മാത്രമാണ് ഇത് അയച്ചു തരുള്ളൂ. COD എന്ന് പറഞ്ഞിട്ട് പരിപാടി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഭയങ്കര മെനക്കെടാണ്. കാരണം പലരും ഓർഡർ ചെയ്യും, അവർ വാങ്ങൂല. തിരിച്ചു വന്നാൽ പാർസൽ അയക്കണേന് എനിക്ക് 80 രൂപ നഷ്ടം വരും. പാർസൽ ചാർജും അതുപോലെ തന്നെ അതിന്റെ പെട്ടി പാക്കിന്റെ ഒക്കെ ചെലവ് കൂടിയിട്ട് 80 രൂപ നഷ്ടം വന്നിട്ട് അത് നിർത്തിവെച്ചു. പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ നിങ്ങളിത് പൈസ കൊടുത്ത് വാങ്ങിച്ചാലും ഇത് ഈ പൈസ നമുക്ക് മണി ഓർഡർ തരണ പോലെ പൈസ കൊടുന്നു തരില്ല അവർ. ഈ COD ഓപ്ഷനായിട്ട് ഇതിൽ കിടക്കും. അത് മാസത്തിൽ ഒരു ദിവസം നമുക്ക് ചെക്ക് തരുള്ളൂ. അതിവിടെ ഹെഡ് ഓഫീസിൽ പോയി മാറണം. ഇതിന് അവർ കമ്മീഷനും പിടിക്കും. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെറിയൊരു സംരംഭം ആയതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ, ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ, ഇതൊക്കെ മാറി വന്ധ്യതയും ബലക്ഷയമൊക്കെ മാറി നല്ലൊരു എയിമായിട്ട് നടക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ 1000 രൂപ അയച്ചു തന്നാൽ ഒരു മാസത്തെ ഈ ഔഷധങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരും എന്ന് ഞാൻ ഗ്യാരണ്ടിയോടുകൂടി പറയണം. അങ്ങനെ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.